നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ ലെവൻ ലെവൻ പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടാമത്തെ പോർട്ടലാണ് നാളെ ഓപ്പൺ ആകുന്നത്. അതായത് വൺ വൺ എന്നുള്ള പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞു. പലർക്കും അവരുടെ ആഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം നാളെ, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മിസ് ചെയ്തവർ, ഇനി അഥവാ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ കൂടുതൽ വിശ്വാസമാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ നേടിയെടുക്കുവാൻ എന്നെക്കൊണ്ട് ഇതിലൂടെ സാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നാളെ വരുന്ന ഈ ലെവൻ ലെവൻ എന്നുള്ള പോർട്ടൽ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം നാളെ ഡേറ്റ് പതിനൊന്നാണ്, മാസം ഒന്നാണ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് കൂട്ടിയെടുക്കുമ്പോൾ ഒന്ന് എന്നുള്ള സംഖ്യയും വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നാളത്തെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കരുതപ്പെടുന്നത്. അതും നമ്മൾ പെട്ടെന്ന് സമയം നോക്കുന്ന സമയത്ത് പതിനൊന്ന് പതിനൊന്ന് കാണുക, ഇനി അഥവാ വാഹനത്തിൽ പോകുന്ന സമയത്ത് ട്രിപ്പിൾ വൺ കാണുക, അല്ലെങ്കിൽ ഫോർ ആയിട്ടുള്ള വൺ കാണുക. ഇനി അതുമാത്രമല്ല, നമുക്ക് ഇടയ്ക്കിടെ ഈ പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള ആ ഒരു അത്ഭുത നമ്പർ കാണുവാൻ ഇടയായാൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു കാര്യം ഉടനെ തന്നെ നിറവേറി കിട്ടുവാൻ പോകുന്നു എന്ന് ഈ പ്രപഞ്ചം നമുക്ക് തരുന്ന ഒരു സൂചനയാണ് ഈ ട്രിപ്പിൾ വൺ അല്ലെങ്കിൽ വൺ വൺ എന്നുള്ള ഈ നമ്പർ എന്ന് പറയാവുന്നത്. അതായത് പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. പലരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. സ്വന്തമായ ഒരു വീട്ടിൽ കയറി കിടക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ആഗ്രഹിച്ച തൊഴിൽ, പലരുടെയും ഏറ്റവും വലിയ സ്വപ്നങ്ങൾ. നമ്മളൊരു പക്ഷേ ഒരു സെവൻത്ത് അല്ലെങ്കിൽ ഫിഫ്ത്ത്, നമ്മുടെ മക്കളൊക്കെ ഒരു ഫിഫ്ത്ത് സിക്സ്ത്ത് സെവൻത്ത് എന്ന് തുടങ്ങുമ്പോൾ തന്നെ കരിയർ എന്താവണം ഏതാകണം എന്ന് നമ്മൾ പറഞ്ഞ് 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 അവരുടെ മനസ്സിൽ ആ കുഞ്ഞുനാളിൽ മുതൽ ആ ആഗ്രഹമുണ്ടാകും. അപ്പോൾ വളർന്ന് വലുതായി വരുന്ന സമയത്ത് അവരുടെ ആ ഒരു ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാൻ വേണ്ടി ചില സന്ദർഭങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാകും. ചെറിയ എന്തെങ്കിലും തടസ്സങ്ങളായിരിക്കും. ആ തടസ്സങ്ങൾ മാറിക്കിട്ടിയാൽ ഒരു പക്ഷേ എല്ലാം സെറ്റാകുമെന്ന് കരുതും. പക്ഷേ വീണ്ടും ഏതെങ്കിലും ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിയായി ആഗ്രഹിച്ചു പോയ ആ ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും ഇതുപോലുള്ള ഇതെല്ലാം ചെറിയ മെത്തേഡുകളാണ് എന്ന് തോന്നാമെങ്കിൽ പോലും നമ്മുടെ വലിയ വലിയ ആഗ്രഹങ്ങളെ പോലും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നമ്മൾ ഉപയോഗിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചത് എന്താണോ അത് വളരെ നിസ്സാരമായിട്ട് നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. തൊഴിലും വീടും മാത്രമല്ല, ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കുക, അതുപോലെ തന്നെ വിദേശ യാത്ര സാഫല്യമാക്കുക മാത്രമല്ല, ചെറിയ ഒരു കാര്യങ്ങളാണെങ്കിൽ പോലും ആരെങ്കിലും ഒരു ആഭരണം ഇട്ടിരിക്കുകയാണ്, അതുപോലെ എനിക്ക് വാങ്ങിക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അതുപോലെ എനിക്ക് വാങ്ങിക്കണമെന്ന് തോന്നി. ഇനി അതുമല്ല, നമുക്ക് ഏതെങ്കിലും ഗിഫ്റ്റ് ആരിൽ നിന്നെങ്കിലും കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, അത് നമുക്ക് പെട്ടെന്ന് കിട്ടുവാൻ, ഇങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളെ നമ്മൾ തന്നെ ആരുടെയും സഹായമില്ലാതെ വെറും ഈ പ്രപഞ്ചത്തിൻ്റെ സഹായത്തോടു കൂടി നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന അത്ഭുത ദിവസം. അതും നമുക്ക് ഈ പ്രപഞ്ചം അത് ഉടനെ നിറവേറ്റി തരും എന്ന് നമുക്ക് ഈ പ്രപഞ്ചം ഒരു ഉറപ്പ് തരുന്ന ഒരു സമയമാണ് ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് നാളെ ഒന്നുകിൽ ഉച്ച സമയം വരുന്ന പതിനൊന്ന് പതിനൊന്നിനോ അല്ലെങ്കിൽ രാത്രിയിൽ പതിനൊന്ന് പതിനൊന്നിനോ ഞാനിവിടെ പറയുന്ന ഈ മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് ഈ മെത്തേഡ് ചെയ്യുവാനായിട്ട് ആവശ്യമില്ല. അതായത് പൈസ ചിലവാക്കി നമുക്ക് അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം ഒന്നും തന്നെ ആവശ്യമില്ല. വെറും നമുക്കൊരു നോട്ട് പുസ്തകം, അതായത് മാനിഫെസ്റ്റേഷൻ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുവാൻ ഉപയോഗിക്കുന്ന ഒരു നോട്ട് പുസ്തകം, അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ളതോ നീല നിറത്തിലുള്ളതോ ആയ മഷിയുള്ള പേന, ഇവ രണ്ടും മാത്രം മതി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ ഉടനടി നിറവേറ്റിയെടുക്കുവാൻ. ഇനി ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യം, നാളെ പതിനൊന്നാം തീയതി മുതൽക്ക് പതിനൊന്ന് ദിവസമാണ് നമുക്കിത് എഴുതേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പതിനൊന്ന് ദിവസവും ഒരേ സമയത്ത് എഴുതണോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. ഏതൊരു സമയത്ത് വേണമെങ്കിലും, അതായത് നാളെ മുഴുവനായിട്ടും ഈ പ്രപഞ്ചത്തിൽ ഈ പതിനൊന്നിൻ്റെ ആധിക്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പതിനൊന്ന് പതിനൊന്ന് എന്നുള്ള ഈ സമയം തിരഞ്ഞെടുക്കാം. ഇനി അഥവാ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എഴുതുന്ന സമയത്ത് ഇതേ സമയത്ത് എഴുതാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. ഇനി അഥവാ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ ടൈം മിസ്സായി പോയി എന്ന് പറയുകയാണെങ്കിൽ എഴുതാതിരിക്കരുത്, അല്ലെങ്കിൽ എഴുതിയാൽ ഫലം കിട്ടുമോ എന്നുള്ള സംശയം നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത്. ഈ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. പക്ഷെ ഞാൻ ഇവിടെ പറഞ്ഞ ഈ പ്രത്യേകിച്ച് ആ സമയം തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ പേപ്പറും പേനയും തയ്യാറാക്കി വെച്ചു. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ അടുത്ത് ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഏലക്ക നമുക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. അതുമാത്രമല്ല, അത് നമ്മുടെ വലതുവശത്താണ് വെക്കേണ്ടത്. നമ്മൾ ഏത് വശത്താണോ നോക്കിയിരിക്കുന്നത്, നമ്മുടെ കൈയിൻ്റെ വലതുവശത്ത്, നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്ത് ഈ കണ്ണാടി ഗ്ലാസ്സിലെ വെള്ളം വെച്ച് ആദ്യം നമ്മൾ എന്താണ് നേടിയെടുക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുക. അതും എനിക്ക് കിട്ടുമോ എന്നുള്ള സംശയം പാടില്ല, മറിച്ച് ഞാനത് നേടിയെടുത്തു എന്ന് ഉറപ്പാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം നമ്മുടെ ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യുക, മനസ്സിലൊന്ന് ശാന്തമാക്കുക. അതിന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. അങ്ങനെ നമുക്കൊരു രണ്ടോ മൂന്നോ സെക്കൻഡോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം നിങ്ങൾക്കതിനായിട്ട് മാറ്റി വയ്ക്കാൻ കഴിയുമെങ്കിൽ അതോ എടുക്കുക. പിന്നീട് ഒരു കാര്യം ശ്രദ്ധിക്കുക, മൊബൈൽ ഫോൺ അടുത്തുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മളെ ശല്യം ചെയ്യരുത്. കൂടാതെ തന്നെ ശാന്തമായ ഒരു സ്ഥലത്തിരിക്കണം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് നമ്മൾ ശാന്തമായ ഒരു സ്ഥലത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ കാണുക, അതായത് വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു, അത് നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞു, അത് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരാൾ നമുക്കൊരു സാധനം തരുന്ന സമയത്ത് നമ്മൾ എന്താണ് ആദ്യം ചെയ്യുന്നത്? Thank you, gratitude പ്രകടിപ്പിക്കണം അല്ലേ? അതല്ലേ അതിൻ്റെ ശരിയായ രീതി. നമ്മൾ ആരെങ്കിലും നമുക്കൊരു സഹായം ചെയ്തു തരികയാണെങ്കിൽ നമ്മൾ അതിന് ആദ്യം നന്ദി സൂചിപ്പിക്കും. അതുകൊണ്ട് thank you universe, thank you universe, thank you universe എന്നിങ്ങനെ പതിഞ്ഞ ശബ്ദത്തിൽ പറയാം.
വളരെ പതിഞ്ഞ സ്വരത്തിൽ thank you universe എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഒരു ശരീരം ബലം കുറഞ്ഞ് ഒരു വെയിറ്റെല്ലാം കുറഞ്ഞ് കുറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്, അതുപോലെ നമുക്ക് അനുഭവപ്പെടുന്നത്. അത് അത്രയും ശാന്തമായ മനസ്സിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ ഈ ഒരു പോസിറ്റിവിറ്റി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ thank you universe, എന്ത് നേടിയെടുത്തു നമ്മൾ? എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള വീട് നേടിയെടുക്കാൻ സാധിച്ചതിന് നന്ദി. Thank you universe, ഞാൻ ആഗ്രഹിച്ച ജോലി എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി. Thank you universe, ഞാൻ ആവശ്യപ്പെട്ട അൻപത് ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി. Thank you universe, ഞാൻ പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം തിരിച്ചെടുക്കാൻ സാധിച്ചതിന് നന്ദി. എല്ലാം നമ്മൾ എന്താണ് പോസിറ്റീവായിട്ട് എനിക്കതിന് സാധിച്ചു, ഞാനത് ചെയ്തു കഴിഞ്ഞു, എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്നിങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് പറയാം, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം, നമ്മൾ പതിനൊന്നാം തീയതി ആയതുകൊണ്ട് പതിനൊന്ന് തവണ നമ്മൾ ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. പിന്നീട് നമ്മുടെ കയ്യിലുള്ള നോട്ട് പുസ്തകത്തിലും ഇതേപോലെ തന്നെ എന്താണോ നമ്മൾ മനസ്സിൽ കരുതിയിരിക്കുന്നത് അത് നമ്മൾ എഴുതുക. വ്യക്തമായിട്ട് എഴുതണം. അതായത് എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള സ്വപ്നഭവനം എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തിന് നന്ദി. എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള സ്വപ്നഭവനം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി, പ്രപഞ്ചത്തിന് നന്ദി എന്നിങ്ങനെ നമുക്ക് എഴുതാം. എത്ര പ്രാവശ്യം? വെറും പതിനൊന്ന് പ്രാവശ്യം എഴുതുക. പതിനൊന്ന് തവണ നമ്മൾക്ക് നാളെ എഴുതാം. എഴുതി കഴിഞ്ഞതിനു ശേഷം വീണ്ടും നമ്മൾ കണ്ണുകളടച്ച് ഒരു അഞ്ച് മിനിറ്റ് നിശബ്ദമായിട്ട് നമ്മൾ ആ വീടിലേക്ക് കയറി പോകുന്നത് പോലെ, നമ്മുടെ ഓരോ മുറികളും നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നത് പോലെ, നമ്മൾ ആ സോഫ സെറ്റിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിലെ ടി വി എങ്ങനത്തെയാണ് അതിനെ നോക്കി കാണുന്നത് പോലെ, പെട്ടെന്ന് ഫോൺ കോൾ വരുമ്പോൾ നമ്മൾ എണീറ്റ് പോകുന്നത് പോലെ, അതുപോലെ തന്നെ നമ്മൾ വീടെല്ലാം ക്ലീൻ ചെയ്യുന്നത് പോലെ, ഇനി അഥവാ ഗസ്റ്റ് വന്നാൽ നമ്മൾ സ്വീകരിക്കുന്നത് പോലെ, അടുക്കളയിൽ പാചകം ചെയ്യുന്നത് പോലെ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറക്കുന്നത് പോലെ എല്ലാം വിഷ്വലൈസ് ചെയ്ത് കാണണം. ഒരു വീട് എന്ന് പറയുമ്പോൾ അതിലെന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ മനസ്സിലങ്ങനെ നമ്മൾ ആ വീടിനകത്തേക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്ന ജോലികളായിട്ട്, ഒരിക്കലും മടുപ്പോടു കൂടിയല്ല, വളരെ ആസ്വദിച്ച് ചെയ്യുന്നത് പോലെ നമ്മൾ അനുഭവിക്കണം. അതുപോലെ തന്നെ ഒരു ജോലി എന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ ആ ജോലിക്ക് ഓഫീസിൽ, വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്നത് പോലെ, ഓഫീസിൽ കയറി പോകുന്നത് പോലെ, സമയം നോക്കുന്നത് പോലെ, അതുപോലെ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുന്നത് പോലെ തുടങ്ങി നിങ്ങളൊരു ജോലിക്ക് പോകുന്ന സമയത്ത് എന്തെല്ലാമാണോ സ്വപ്നത്തിൽ കാണുന്നത് അതെല്ലാം നമുക്കിതാക്കാം. അതുപോലെ സാലറി നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി നമ്മൾ സന്തോഷത്തോടു കൂടി ആ സാലറി മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ചിലവഴിക്കുന്നു. നമ്മളൊരു ഒരു ലക്ഷം രൂപയോ അൻപതിനായിരം രൂപയോ സാലറി കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം ഒരു പ്ലാൻ ഉണ്ടാകും, അതുപോലെ തന്നെ നമ്മൾ അതിലൂടെ പോകുന്നു. ഇനി അഥവാ ഒരു വാഹനം സ്വന്തമാക്കാനാണ് ആഗ്രഹമെങ്കിൽ ആ വാഹനം വാങ്ങിക്കാൻ നിങ്ങൾ സൈൻ ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെ ഏത് വാഹനമാണെന്ന് നമുക്കറിയാമല്ലോ ഏത് വാഹനമാണ് വാങ്ങിക്കുന്നതെന്ന്, ആ വാഹനത്തിൻ്റെ മുന്നിൽ പോയി നമ്മുടെ ഫാമിലീസ് എല്ലാവരും ചേർന്നൊരു വീഡിയോ എടുക്കുന്നത് പോലെ, ഫോട്ടോസ് എടുക്കുന്നത് പോലെ, ആ വാഹനത്തിൻ്റെ മുന്നിൽ നമുക്ക് നമ്മൾ കയറി അതിൽ നിന്ന് ആദ്യത്തെ റൈഡ് പോകുന്നത് പോലെ, ഇങ്ങനെയെല്ലാം നമ്മൾ സ്വപ്നത്തിൽ ഒന്ന് കാണേണ്ടതാണ്.
ഇങ്ങനെയുള്ള ആ വിഷ്വലൈസേഷൻ ഒരു അഞ്ച് മിനിറ്റ് കാണാം. അതായത് നമ്മുടെ മനസ്സിൽ നിന്നും അതിൻ്റെ വിഷ്വലുകൾ മാറുന്നത് വരെ നമുക്കതൊന്ന് വളരെ ആസ്വദിച്ച് നമുക്കതൊന്ന് കാണാവുന്നതാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞതിനു ശേഷം വീണ്ടും thank you universe, thank you universe, thank you universe എന്ന് പതിനൊന്ന് പ്രാവശ്യം പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വലതുവശത്തിരിക്കുന്ന ആ വെള്ളം എടുത്ത് നമുക്ക് വളരെ പതുക്കെ കുടിച്ച് തീർക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് റിലാക്സ് ചെയ്തതിനു ശേഷം നമുക്ക് നമ്മുടെ ജോലികളിലേക്ക് തിരിയാം. ഇതുപോലെ പതിനൊന്ന് ദിവസവും നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇതേ മെത്തേഡ് നിങ്ങൾ പിന്തുടരുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന സ്വപ്നം സഫലമാകുവാൻ ഇനി അധിക നാൾ നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി മാസത്തിലെ ഈ മാനിഫെസ്റ്റേഷൻ ഡേ അല്ലെങ്കിൽ പോർട്ടൽ ഡേ എന്നെല്ലാം പറയുന്നത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല, വളരെയധികം ഫലപ്രദമായ ഒന്നാണ്. നാളെ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി ഇലയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതി കത്തിച്ചു കളയുകയാണ് എന്നുണ്ടെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് സാധിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള മെത്തേഡുകളുണ്ട്. നിങ്ങളിപ്പോൾ നാളെ ഞാൻ ഈ പറഞ്ഞൊരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ നാളെ വൈകുന്നേരം ചെയ്യേണ്ട മെത്തേഡിനെ കുറിച്ച് നാളത്തെ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും അതിൻ്റെ ഫലം, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.